തൊട്ടപ്പുറത്ത് ആ മെഡിക്കൽ കോളേജ് കെട്ടിടം തുടങ്ങാൻ ബിന്ദു മരിക്കേണ്ടി വന്നു. വിദേശ രാജ്യത്ത് അങ്ങനെയാണോ? ഒരു കെട്ടിടം പണിഞ്ഞാൽ അപ്പൊ തന്നെ അതിന് ട്രാൻസ്ഫറാ, അതിന്റെ ഉദ്ഘാടനം പോലും കാണുന്നില്ല. ഇത് ഉദ്ഘാടനത്തിന് വേണ്ടി താമസിപ്പിച്ച് താമസിപ്പിച്ച് ഒരമ്മ മരിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ സർക്കാരിനാണ്, ഇവിടുത്തെ ആരോഗ്യമന്ത്രിക്കാ. ഒളിച്ചോടാൻ പറ്റത്തില്ല. ഇന്നും അവരൊരു ന്യായം പറയണം. എന്തിനിവിടെ വന്നിട്ട് പറഞ്ഞു ആ കെട്ടിടം ഒഴിഞ്ഞ കെട്ടിടമാണ്? അതിന്റെ ന്യായം ഇതുവരെ പറയുവാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. സത്യം എന്തായാലും ജനങ്ങൾ അറിയണം. ഇപ്പം ഒരു പേരിന് വേണ്ടി ഒരു അന്വേഷണ റിപ്പോർട്ട് കളക്ടറെ കൊണ്ട് നടത്തി. ഇപ്പൊ കളക്ടർ മാറുകയും ചെയ്തു വന്നിട്ട് എന്താ അതിന്റെ റിപ്പോർട്ടിന്റെ ഫലം എന്ന് ആർക്കും അറിയില്ല. ആരും കുറ്റക്കാരല്ല എന്നാ പറയുന്നത്. ആരും കുറ്റക്കാരല്ല, കെട്ടിടം തനിയെ ഇടിഞ്ഞു വീണു. തനിയെ ഇടിഞ്ഞു വീണ ആണ്, തനിയെ ഇടിഞ്ഞു വീണയാണ്. പക്ഷെ പറഞ്ഞു പറഞ്ഞ് രോഗികളെ ഇടിച്ചിട്ടാന്ന് പറയുന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ടാ തന്നിരിക്കുന്നത്. തനിയെ ഇടിഞ്ഞു വീണതാണെങ്കിലും പറയുന്നത് ചിലപ്പോൾ രോഗി ഇടിച്ചിട്ടതായിരിക്കും. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കുഴപ്പമില്ല. ഇത്രയും പഴക്കം ചെന്ന കെട്ടിടം അവിടെ നിലനിൽക്കാൻ അനുമതി കൊടുത്ത ആർക്കും കുറ്റമില്ല, സർക്കാരിന് കുറ്റമില്ല, മന്ത്രിക്ക് കുറ്റമില്ല, രോഗികൾക്കായിരിക്കും കുറ്റം. ആ തരത്തിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റ് ഇവിടുത്തെ ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കണമെങ്കിൽ ആദ്യം ആരോഗ്യ മേഖലയിലാണ് നീതി നടപ്പിലാക്കി കൊടുക്കേണ്ടത്. ഇവിടുത്തെ രോഗികൾക്കാണ് നീതി നടപ്പിലാക്കി കൊടുക്കേണ്ടത്. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയല്ല വേണ്ടത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മറക്കരുത്, സമരം നടത്തിയാൽ മാത്രമേ നമുക്ക് നീതി കിട്ടത്തുള്ളൂ. ബിന്ദുവിന്റെ പേരിൽ നമ്മൾ സമരം നടത്തി, ചിലർ അന്യായ സമരം എന്നൊക്കെ പറയുന്നു. പക്ഷെ അന്യായ സമരം നടത്തിയോണ്ടെന്താ? ബിന്ദുവിന്റെ കുടുംബത്തിന് ജോലി, ആ കുട്ടിക്ക് ചികിത്സ, ആ കുട്ടിയുടെ വീടിന് പത്ത് ലക്ഷം രൂപ. ഇപ്പൊ ചില സഖാക്കന്മാര് പറയുന്നുണ്ട് എം എൽ എ കാണാനില്ല, പുതുപ്പള്ളി എം എൽ എ. എനിക്കറിയില്ല എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്. സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാൻ ആ വീട്ടിൽ കൊണ്ട് അഞ്ചു ലക്ഷം രൂപ കൊടുത്ത വ്യക്തിയാ. എന്നിട്ടാ പറയുന്നത് എം എൽ എ കാണാനില്ല. റിപ്പോർട്ടർ ടീം ഒരു കാർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബിന്ദുവിന്റെ വീട് പണി പൂർത്തിയാക്കി കൊടുക്കും. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞെന്താ, അഞ്ചു ലക്ഷം രൂപ കൊടുക്കും, നാല് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ ചെന്നിട്ടുണ്ട്. അഞ്ചു ലക്ഷം അമ്പതിനായിരം രൂപയുടെ ചെക്ക് ഞാൻ ആ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും സംശയം ഉണ്ടെങ്കിൽ, സഖാക്കന്മാർക്ക് സംശയം ഉണ്ടെങ്കിൽ വിശ്വസിനോട് ചോദിച്ചാൽ മതി. ഇനിയും പോസ്റ്റ് കാർഡുമായിട്ട് വരണം. ഞാനിവിടെ തന്നെ ഉണ്ട്, പുതുപ്പള്ളിയിലുണ്ട്, കോട്ടയത്തുണ്ട്. വേണമെങ്കിൽ ആ വീട്ടിൽ പോയി നിങ്ങളൊന്ന് ചോദിച്ചിട്ട് ആ വീഡിയോ നിട്ടേ. വെറുതെ ആവശ്യമില്ലാതെ എപ്പോ ഞാൻ പോസ്റ്റ് ഇട്ടാലും അതിന്റെ അടി കൊണ്ടുവരുന്നു. സഖാക്കന്മാർക്ക് ഒരു ചെറിയൊരു ക്യാപ്സ്യൂളായിട്ട് കിട്ടിയൊരു അവസരമാണ്. അഞ്ചു ലക്ഷം രൂപ അവിടെ കിട്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏതാ സർക്കാർ പത്ത് ലക്ഷം പ്രഖ്യാപിച്ചുള്ളൂ. കേരളത്തിലെ സർക്കാർ പത്ത് ലക്ഷം പ്രഖ്യാപിച്ചപ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അഞ്ചു ലക്ഷം രൂപ കൊടുത്തു. ഇതാണോ സർക്കാർ ഉത്തരവാദിത്തം? ഇതാണോ സർക്കാർ ഉത്തരവാദിത്തം? ഒരു കോടി രൂപ കുടുംബത്തിന് കൊടുക്കണം. കാരണം ആ ഒരു കോടി രൂപ കൊടുക്കേണ്ടത് ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടിയാ. കാരണം നാളെ ഒരാളിങ്ങനെ മരിക്കാൻ പാടില്ല.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒരു ഉത്തരവാദിത്വം ആറ് പുറത്തും ഈ സർക്കാർ ചാർത്തിയിട്ടില്ല. ഒരാൾക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല. ആ ബിൽഡിംഗ് കെട്ടിടം അവിടെ തുടർന്നതിന് ശേഷവും സർക്കാർ നടപടി എടുത്തിട്ടില്ല. ഇവിടുത്തെ പാവപ്പെട്ടവരെ വെല്ലുവിളിക്കുക, ഇവിടുത്തെ സാധാരണക്കാരെ വെല്ലുവിളിക്കുക. പണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ അവിടെ ആ ബിൽഡിംഗ് കെട്ടുവാൻ ശ്രമിച്ചപ്പോൾ അക്കേഷ്യയുണ്ട്, അക്കേഷ്യ കാരണം പൊളിക്കരുത്, അല്ലെ കെട്ടിടം പണിയരുതെന്ന് പറഞ്ഞവരാ. അധികാരത്തിൽ വന്നപ്പോ അക്കേഷ്യ ഒന്നും പ്രശ്നമല്ല, അക്കേഷ്യ കട്ട് ചെയ്ത് മാറ്റി. ഞങ്ങളുടെ പ്രശ്നമല്ല, ന- നല്ല കാര്യം. എന്നിട്ടും ഒമ്പത് വർഷം എടുത്തു. ഒമ്പത് വർഷം കഴിഞ്ഞ് ഒരു മരണം നടക്കേണ്ടി വന്നു ആ കെട്ടിടം തുറക്കുവാൻ. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ വികസനത്തെ, വികസനം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ്. അതിലേറ്റവും പ്രധാനം മെഡിക്കൽ കോളേജുകളാണ്. ഇവിടുത്തെ മെഡിക്കൽ കോളേജുകൾ അതിന്റെ പ്രവർത്തനം സുതാര്യമാണ്. അതിന്റെ ജീവനക്കാർക്ക് ആനുകൂല്യം കൊടുക്കണം. അതിന്റെ പെൻഷൻകാർക്ക് സമയത്തിനും കാലത്തിനും അവർക്ക് ഇങ്ങനെ ഓഫീസ് കയറി ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാക്കരുത്. നിങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തലത്തിലേക്ക് ഈ ഓഫീസിനെ അല്ലെങ്കിൽ ഈ കോളേജിനെ ഉയർത്തുന്നതെങ്കിൽ അവർക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നിലവാരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാകണം.